ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ദാ എൻ്റെ ചെറുത് കുടുക്കയൊക്കെ പൊട്ടിച്ചിട്ട് എന്നെ കൈ തരുക, അവനെ ഫുട്ബോളിന് ചേർക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവൻ കഴിഞ്ഞ വർഷം തൊട്ടേ വഴക്കുണ്ടാക്കുന്നുണ്ട് ഫുട്ബോളിന് പോകണം പോകണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനത് വലിയ കാര്യമാക്കി എടുക്കാൻ പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഞാൻ കളരിക്ക് കൊണ്ട് വിട്ടായിരുന്നു. കളരിക്ക് കൊണ്ട് വിട്ടിട്ട് കുറച്ച് ഒരു രണ്ടാഴ്ച എങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് പതിയെ പരിപാടി ആശാൻ അങ്ങ് നിർത്തി. ചേട്ടനും അനിയനും പോകുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ണൻ പിന്നെ കുറേ കൂടെ പോയി കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. പക്ഷേ ഇവൻ അങ്ങ് വേഗം നിർത്തിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു അടുത്ത ഒരു ആവേശമാണ് അവന് ഫുട്ബോള് എന്നുള്ള ആ ഒരു ഇതിലങ്ങ് വിട്ടു. പക്ഷെ അവന് ഒറ്റ വർഷം കാത്തിരുന്നു. പിറ്റേ അവധി ആയപ്പോഴത്തേന് അവൻ സൂക്ഷിച്ച പൈസ അതിനിടയ്ക്ക് കുടുക്കയൊക്കെ പൊട്ടിച്ച് ഓരോ കാര്യങ്ങൾക്കൊക്കെ എടുത്തു. പക്ഷേ ഇത് പൊട്ടിച്ചുകൊണ്ട് എന്നെ കൈ തന്നിട്ട് പറഞ്ഞു, അമ്മേ എന്നെ ഫുട്ബോളിന് ചേർക്കണമെന്ന്. അപ്പോൾ എനിക്കും തോന്നി അവന് ആ ഒരു വർഷം കാത്തിരുന്നല്ലോ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്. അവൻ വിചാരിക്കുന്ന ഇത്രയും പൈസ മതിയെന്നാ, എന്താന്ന് പറഞ്ഞാലും ഞാനും വാക്ക് കൊടുത്ത് ചേർക്കാമെന്ന്.
6 8
നമ്മൾ എവിടോ പോകുന്ന വഴിക്ക് അവൻ ഇതിൻ്റെ പരസ്യം കണ്ടത്. അന്ന് ആ നമ്പറ് ഫോണിൽ അടിച്ചിട്ടു. അത് സേവ് ഒന്നും ചെയ്തില്ലായിരുന്നു. അവൻ എന്നിട്ട് ആ ഫോൺ നമ്പർ കാണാതെ പഠിച്ചു. ഇപ്പം ഈ ഒരു വർഷമായപ്പോഴും അവൻ ആ ഫോൺ നമ്പർ കാണാതെ അറിയാം.
12ആയപ്പോ എത്രയായി?
ഞാൻ പറഞ്ഞു ഇനി അവിടെ പോയി അന്വേഷിക്കട്ടെ, അല്ലെ ഫോൺ നമ്പർ നോക്കാം, എന്നിട്ട് നമുക്ക് വിളിച്ചു ചോദിക്കാമെന്ന് പറഞ്ഞപ്പോഴോട് പറഞ്ഞു എനിക്ക് കാണാതെ അറിയാമെന്ന്. അപ്പോൾ പറഞ്ഞു, അവൻ പറഞ്ഞ നമ്പറിൽ നമ്മൾ വിളിച്ച് നോക്കുമ്പോൾ ആ നമ്പർ ഇപ്പം നിലവിലില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് അവൻ പറഞ്ഞ അവിടെ തന്നെയുള്ള നമ്പറും എടുത്ത് നമ്മൾ വിളിച്ച് ചോദിച്ചു. അത്രയും കാണാതൊക്കെ പഠിച്ചു വെച്ചപ്പോഴേ അവൻ്റെ ആഗ്രഹം അത്രയും ശക്തമാണെന്നുള്ളത് മനസ്സിലായി. എനിക്കങ്ങ് വിഷമവും തോന്നിയേ. അങ്ങനെ അവൻ്റെ ആഗ്രഹം പോലെ അവനെ കൊണ്ട് നമ്മൾ ഫുട്ബോളിന് നാളെ കൊണ്ട് ചേർക്കുവേ. അത് കഴിഞ്ഞ് നേരിട്ട് കളിക്ക് കയറാനുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോരാനെന്നാണ് പറഞ്ഞത്. ഓ, നാളെ എന്നെ ചേർക്കുമല്ലേ, എനിക്കിന്ന് കിടന്നാൽ ഉറക്കം വരുന്നില്ല, വരത്തില്ല, എങ്ങനെയും ഒന്ന് നേരം വെളുത്താൽ മതി, എന്തൊക്കെയാണെന്നറിയാവോ.
അമ്മ കൊച്ചുങ്ങള് കിടന്ന മുഖം പൊട്ടിയിരിക്കുക.
കൃഷിയോ നോക്കിക്കേ, ഉണ്ടോ? അല്ലെങ്കിൽ കൂട് വെച്ചാറുണ്ട്.
ഓടിക്കാൻ പോരെ, ഇങ്ങനെ ചിരിക്കുമ്പോ എന്നെ തട്ടുന്ന പോലെയാ.
ചായ കുരുപ്പുകൾ വന്നിട്ടുണ്ട്, കുരുപ്പുകൾ.
എന്റെ പാമ്പാടി എടുത്തോ? എന്റെ കുട്ടൂസ്, എന്റെ പാമ്പാടി കുട്ടൂസ്, പാമ്പാടി കുട്ടൂസ്,
എന്താ പൊന്നെ, എല്ലാത്തിനും ചായയൊക്കെ നോക്കിക്കോ. ഉറക്കപ്പീച്ചാണ്, ഉറക്കപ്പീച്ച്.
പാമ്പാടി എളുപ്പം ചാടാറില്ല. പാമ്പാടി
എടാ ഒന്ന് വിട അപ്പു.
ഇവിടെ കിടന്നുറങ്ങി.
കിടപ്പ് നോക്കി.
അവിടെ അല്ല, ഇവിടെ ഇച്ചോടാ പൊള്ളുകയാണെങ്കിൽ കുഴപ്പമില്ല. ലെമ്മിയില്ലേ? ഓ വായ പൊള്ളുന്നല്ലേ, നമ്മുടെ വായൊക്കെ പൊള്ളു. അമ്മ നീ അവിടെ ഇരുന്നാച്ചാ മതി.
പിന്നെ ഇവിടെ കിളിപ്പെണ്ണേ.
ചാടി നിന്റെ കാലും കൈ ഓടി.
അതെ
പാമ്പാടി പാമ്പാടി. എടാ കണ്ണ് തട്ടാതെ. പാവം അമ്മ.
അമ്മൂസിൻ്റെ തോളയിലോട്ട് നോക്കി. എപ്പോഴും വിഷു കൈനീട്ടം കിട്ടിയതിന് ശേഷം അത് തോളേന്ന് താത്ത് വെച്ചിട്ടില്ല, അതും കൊണ്ടാണ് നടക്കുന്നത്.
എന്റെ വള മര്യാദയ്ക്ക് കണ്ടില്ല.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതും അതുകൊണ്ട്.
അമ്മ ഇന്നലെ ആരോ അമ്മ
ഇന്നലെ രാത്രി ഇരുന്ന് എല്ലാം കൂടി ഇരുന്ന് പ്രേത സിനിമ കാണുന്നേ.
ഓ വാ വിളിക്കുന്ന കുട്ടപ്പനെ പോലെ.
ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ട് 11 മണി കഴിഞ്ഞു പോയി കിടക്ക് കിടക്കാന്ന് പറഞ്ഞിട്ടൊന്നും കിടക്കുന്നില്ല.
പിന്നെ എന്നതാ ഞാൻ കത്രിക എറിഞ്ഞ് അലക്കുന്നു.
ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതുങ്ങളുടെ ഒന്നും അനക്കലോ നോക്കുമ്പോൾ പേടിച്ചിരുന്ന് നാലും കൂടെ ഒരാൾ മേശയുടെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്, ബാക്കി മൂന്നും കൂടെ അടുത്തടുത്തിരുന്ന് പേടിച്ചിരുന്ന് പിന്നെ പ്രേത സിനിമ കാണുന്നു.
ഇത് ചായ ചായ
ഞാൻ ഇവിടെ നിന്ന് ഒറ്റ കാർച്ച കയറി, എല്ലാം കൂടെ കൂട്ട കാർച്ചയും കയറി. എന്ത് വേഗമാണെന്നറിയാം പോയി കിടന്ന് ഉറങ്ങിയത്. എന്നിട്ട് എണീറ്റ് താമസിച്ച.
ആ കത്രിക എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ ഷാമ്പു ഇട്ടിട്ട് പിരിച്ചാക്കി കണ്ടിച്ചു വിടണം.
അല്ല അല്ല അല്ല, നീ ഇവിടെ ചാടിയാ.
അപ്പം വിണ്ടു കീറൽ അങ്ങ് പോവത്.
ഗുരു മുടി വെട്ടാൻ പോവാ കേട്ടാമേ, ഷോൾഡർ വരെ വെട്ടാൻ പോവാ.
അല്ലേ അത് വളരത്തേ ഇല്ല. ആര്? ആ പിന്നെ വേണ്ട, മുടി കളയണ്ട. അന്ന് ഒന്നുകൊണ്ട് മുറിച്ച ഒന്നല്ല രണ്ട് മുറിക്ക് കഴിഞ്ഞു, കോളമാക്കി കളഞ്ഞു.
അമ്മുന്റെ ഉള്ളു ഭയങ്കര.
ഇപ്പൊ എന്ത് മുടി കാണണ്ടാ നോക്കി.
അമ്മയുടെ എടി വേണ്ട.
എടി അവനെ ഒന്ന് കയറ്റി വിട്ടേ, പാവം ചെറുക്കൻ കിടന്ന് കരയുന്നു.
എന്റെ പിന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞ് മുടി പോയപ്പോഴാ ഞാൻ കൊണ്ട് മുറിച്ചത്.
ഭാരം മുടിയുടെ.
അവിടെ തലയ്ക്കായിരിക്കും. നീ എന്റെ ചായക്കകത്ത് തലയിടുന്നുണ്ടോ കുരുപ്പുകള്? ഞാൻ ഊണ് നോക്കി കുട്ടൂസിന്റെ പോലെ നിൽക്കുന്നുണ്ടോ?
മിന്നുവേ, മിന്നു ഡി, ഇവരുടെ
ഇന്ന്
എന്നാടാ
മുഖത്തൊക്കെ ഓടിപ്പോയി പാലിനകത്ത് വല്ലതും വേണം.
രാവിലത്തെ ആഹാരം മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയുമാണേ.
പാലുണ്ടോ?
നമുക്കത് കഴിക്കാവേ.
കുഞ്ഞു എല്ലാവർക്കും കടിക്കുന്നുണ്ട്. അർജുനെ പോയി കടിച്ചു. എണീറ്റ് എപ്പോഴാ? ആ ഇടിയപ്പം ഇരിക്കുന്നു, കഴിച്ചോ?
11
അമ്മ വലിയ തേച്ചോ? ഞാൻ പല്ല് തേച്ചോ? നിന്നെ പോലെ
കിട്ടി.
ചായ ചൂടി തന്നെ.
മധുരക്കിഴങ്ങ്
ഇവർക്ക് മൂന്ന്.
ഇവിടെ മൂത്തോരിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
ഇവിടെ
പൊളിച്ചും കൂടെ തരാമോ?
വിളിച്ചു തിന്നാ മതി.
വയ്യ പൊളിക്കാൻ, ഇതിന് പൊളിക്കാൻ.
അയ്യേ കുഞ്ഞു
എന്നാ കാന്താരി കാന്താരി.
ആ
എടി പട്ടിനെ തൊട്ടവള് ദേ ഇരുന്ന് തിന്നുന്നു.
ഇങ്ങോട്ടിട്ടോ
അവള് കൈ കഴുകിട്ടാ വന്നേ കേട്ടല്ലോ.
നിന്നെ.
ഞാൻ ഈ വെള്ളത്തിൽ കൈ കഴുകിക്കോളാം.
കുഞ്ഞുകിളി എന്നാ
കഴിക്കുമ്പോ വെള്ളം കുടിക്കില്ല മറക്കും.
ഓ ഇതൊക്കെ എപ്പോ എന്ന് തുടങ്ങിയേ? എനിക്കിതാ ആവശ്യം. നോക്ക്, കയ്യ നഖം പോലും ഇല്ല, പൊളിക്കാൻ പാടാ.
എന്നാ നീ കൈ കഴുകുന്നുണ്ടോ?
ആ
കത്തി മൂന്നെണ്ണത്തിനോട്
അരി ഞാൻ അങ്ങോട്ട് അടുക്കള പോയപ്പോ ഞാൻ പിന്നെ കൈ കഴുകിയിട്ടാണ്.
അമ്മേ അമ്മേ
കുഞ്ഞുകിളി കുളിക്കുന്നുണ്ടോ എങ്ങനെയാണ്? പക്ഷെ ഇത് അത്ര ഇതല്ല. കഴിഞ്ഞ ദിവസമൊക്കെ മേടിച്ചത് നല്ലതായിരുന്നു.
വേണ്ടമ്മേ, ഒറ്റയടിക്ക് പൊളിച്ചു കളയാ.
ഇത് മറ്റേ എത്രയായിരുന്നു? 1.5 കിലോ.
അമ്മേ അമ്മേ ഒറ്റയടിക്ക് ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, എന്റെ പ്ലേറ്റ് ആണോ കുടിക്കുന്നത്?
ഞാൻ ഡൗട്ട് വെച്ചോട്ടെ? കിളി പോയിരിക്കും അപ്പുവിന്റെ തോന്നുന്നു.
പക്ഷെ വെറുതെ പൊളിച്ച്.
ഒറ്റയടിക്ക് പൊളിച്ചു അമ്മുവിനോട് പോയി. ഇതിന് മധുരമുണ്ടോ?
മധുരമൊക്കെ ഉണ്ട്. ഞാനുണ്ട് അത്ര വില കുറച്ചടിക്കുന്ന കണ്ടപ്പം ഇതാണ്.
അവൾക്ക് ലക്കായി, Luck luck.
അർജുനെ മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങ്.
അങ്ങനെയുണ്ട് കാന്താരി.
അമ്മേ
അവനാ നക്കിയിട്ട് കളയുന്ന നോക്ക്.
അടാ പൊട്ട
അവൻ പൊട്ടനൊന്നുമല്ല കേട്ടോ. അവന് വയസ്സൊന്നും ആയില്ല. പട്ടിക്ക് 5 വയസ്സ് കഴിയുമ്പോഴാ വയസ്സ് കഴിയുന്നത്.
ഞാൻ കാന്താരി മുക്ക് തിന്ന് നോക്കി, മധുരവും എരിവും കൂടെ രസമുണ്ട്.
ഞാൻ തിന്നു.
കുറച്ച് 10 വയസ്സ് വരെ ഇരിക്കും അല്ലേടാ?
അല്ലേടെ അമ്മ നോക്കിയോ?
പോടാ, 15 വയസ്സ് വരെയുള്ള പട്ടി ഇപ്പോഴും ഉണ്ട്. പിന്നെയാ കുറച്ച്.
ആണോ? ഓ അർജുൻ
15 വയസ്സുള്ള പറ്റിയത്
എനിക്ക് 16.
എപ്പോ ഞങ്ങളുടെ കല്യാണ വാർഷികം എന്താണെന്നുള്ളത്
ആ ആ കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞില്ലേ?
എന്നാ 15 പൂർത്തിയായിട്ട് 16ലോട്ട് കേറുന്നില്ല, മെയ് ആവണം.
നീ ആയിട്ട് പോലും ഇല്ലല്ലോടാ.
അതിന് മുമ്പ് 16.
ആ മെയ്യാ അർജുന്റെ.
അപ്പൊ അർജുന 5 വയസ്സായി.
പിന്നെ എങ്ങനെ അർജുൻ
നിന്നെ പറഞ്ഞാലില്ലല്ലേടാ മേടിച്ചേ.
ഇങ്ങനെ 4 വയസ്സാണല്ലേ? ആ ഈ തിരക്കം മൂപ്പായി.
അയ്യാ പട്ടിയുടെ സ്വന്തം.
അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പ് അവൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പൂസ് അവിടെ നിന്ന് കളിക്കട്ടെ. ദാ വലിയ പിള്ളേരുടെ പരിപാടി എന്തൊക്കെയാന്ന് നോക്കിയേ.
നല്ല രസമുണ്ട്.
കുഞ്ഞി പിന്നെ വീഡിയോ എടുക്കുന്നെന്ന് കണ്ട് അന്നേരം ഇറങ്ങി ഓടും. ഇതേ പോകുന്നു. എനിക്ക് കോള് വന്നു, അത്യാവശ്യമായിട്ട് പൊന്നായ എടുക്ക ചെല്ലണം, പൊന്നായി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം, അവർക്ക് അത്യാവശ്യമായിട്ട് ഇവിടെ പോകാനാന്ന് പറഞ്ഞു. അപ്പം ചെറിയ മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നില്ല. ഞാൻ അവളെയായിട്ട് ഹോട്ടലിൽ തന്നെ ഇരുന്നേ. കൊച്ചി രാജാവിൻ്റെ അകത്ത് പറയുന്ന പോലെ അങ്ങോട്ട് കാവടി തുള്ളിപ്പോയ ചെറുക്കനെ ദാ വരുന്ന വരവ് കണ്ടോ, നോക്കിയ വാടി തളന്ന്. എന്നാലും ഭയങ്കര സന്തോഷമായിപ്പോയി അവന് കേട്ടോ.
എനിക്ക് എന്നെ
നാലും വിശന്ന് കരിഞ്ഞാ വരുന്നത്. അല്ലെങ്കിലും 4 മണി വിശപ്പ് വല്ലാത്തൊരു വിശപ്പ് തന്നെയല്ലേ.
ഞാൻ തിന്നോടെ വെച്ചത് കഴിയുമ്പോ
പൊന്നായിക്ക് ചൂട് കാരണം ഒരു രക്ഷയില്ല. എല്ലാത്തിനോടെ കണ്ടപ്പോഴത്തെ സന്തോഷം നോക്കിക്കേ.
വാടി തളർന്നു വെക്കും.
ഞാൻ വന്നിട്ട്
ദാ ഈ കുരുപ്പിനെ ഇനി തപ്പാനൊരിടവും ഇല്ല, രാത്രി കിട്ടിയ പണിയാ.
കിടക്കുന്നുണ്ടോ? എന്നിട്ട് ഇവിടെ കിടന്ന് നമ്മളെല്ലാം തപ്പാ. നോക്ക്.
എന്നോട് കേറുന്നുണ്ട് പൊന്നു.
ആണ്ടേ. ആണ്ടേ.
അയ്യോ അത് അയ്യോ അല്ല, നമ്മളിങ്ങനെ ഇതിലെത്ര പ്രാവശ്യം പോയി എന്നിട്ട് പോലുവേ
ദേ എണീറ്റ് വരുന്നത്.
തപ്പി തപ്പി മടുത്ത് കൂട്ടിലിടുകയല്ല, കൂട്ടിലിട്ട
അനങ്ങാണ്ട് കിടക്കുവാ.
വെച്ചിട്ട് പോയി കടിക്കുന്നത്.
കരച്ചിൽ എപ്പോഴും അതിനെ അഴിച്ചു വിട്ടേക്കും. അപ്പം നമ്മൾ പോയപ്പോൾ എന്ത് ചെയ്യാന്നുള്ളത് തപ്പി മടുത്ത്
എന്റെ വാടാ.
കുട്ടച്ചന്റെ മോനെ നേരം പേടിപ്പിച്ചിട്ട് അവൻ സുഖമായിട്ട്
നോക്കുമ്പോൾ ഉണ്ട് വാഷിംഗ് മെഷീൻ്റെ അകത്ത് അത് കേടായ മെഷീനാണ്, അതിൻ്റെ പുറകിൽ ഇതെല്ലാം അഴിച്ച് മാറ്റി വെച്ചേക്കുമായിരുന്നു.
വാടാ, ചോറ് തരാം ബാ. ഞാൻ വാടാ.
അതിൻ്റെ അകത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇവൻ അവിടെ കാണുമെന്ന്. ലാസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയതാ.
ഞാൻ വാടാ. വാ വാടാ, എന്നാ
കുട്ടച്ചന്റെ മോനെ എന്നാ കള്ളാപ്പാ.
ഞാൻ വാടാ. ഓ, അവനോട് സുഖം പിടിച്ച് കിടക്കുക.
ഇത്ര നേരം തപ്പി നേരവും കളഞ്ഞിട്ട് അവൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു.
ഡേ
കുട്ടച്ചന്റെ മോനെ
അവൻ കിടക്കുന്നുണ്ടോ?
അപ്പോൾ ശരി ഗായ്സ്, ഇന്നത്തെ വെറുപ്പിക്കൽ ഇത്രയൊക്കെയുള്ളേ.
എടാ നിന്റെ അച്ഛൻ വന്നടാ, നോക്ക്.
അടുത്ത വെറുപ്പിക്കലുമായി അടുത്ത ദിവസം വരാവേ. ബായ്.